ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
നമ്മുടെ ഷ്രിമ്പ് ഇതാ കേട്ടോ, ഷ്രിമ്പൂട്ട് ഇവിടെ നിന്ന് എറിഞ്ഞു നോക്കട്ടെ, അല്ല മീനടിക്കുമെന്ന് നോക്കട്ടെ. അയ്യോ കാലും പോയി. ഈ പാറയൊക്കെ ഇറങ്ങി വരുമ്പോൾ ഇവിടൊക്കെ പുലിമുട്ടയിലൊക്കെ മീൻ പിടിക്കാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ഈ പാറ. പാറയൊക്കെ ചില പാറയ്ക്കൊക്കെ ഇളക്കമൊക്കെ ഉള്ളതാണ്, ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കുക. വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ആ ഒറ്റപ്പാറയിൽ നിന്നാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, രാവിലെ കണ്ടൊരു അടിപൊളി ഒരു കാഴ്ച കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വല അടിച്ചിട്ട് വല കയറ്റിക്കൊണ്ടിരിക്കുക. മൊത്തം രണ്ട് ബോട്ടുണ്ട്, വള്ളം രണ്ട് വള്ളമുണ്ട്. ഒരു വള്ളം വല വലിച്ചു കയറ്റുന്ന, ഒരു വള്ളം അപ്പുറത്ത്, അതിലൊരാളേ ഉള്ളൂ റെസ്റ്റ് എടുക്കുന്നത്. റൗണ്ടിലടിച്ച് കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റത്തെ പണിയാണ്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നല്ല അധ്വാനമുണ്ട് ഇതിനകത്ത് കേട്ടോ. ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല, ഭയങ്കര അധ്വാനമുള്ളൊരു പണിയാണ്. ഇഷ്ടംപോലെ പരുന്തും കൊക്കുമൊക്കെ ഇരിപ്പുണ്ട്. ആ മീൻ വല്ലതും കിട്ടുമെന്ന് നോക്കാം നമുക്ക്. ഇത് കണുമ്പായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. കണുമ്പ് ചെറിയ കണുമ്പായിരിക്കും, കരയോട് ചേർന്നിരിക്കുന്നത് കണുമ്പാണ് കൂടുതലും. അല്ലാതെ ചില സമയങ്ങളിലൊക്കെ മത്തിയൊക്കെ കയറി വരും. കാസ്റ്റിംഗ് ആണ് കേട്ടോ. അവിടെ പാറയോട് ചേർത്ത് കല്ല് നമ്മുടെ റോഡും റീലൊക്കെ ചാരി വെച്ചേക്കുന്നത്. ഇന്ന് രാവിലെ ഒരു സ്ട്രൈക്ക് പോലും കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം പുതിയ ബ്രൈഡൊക്കെ കയറ്റി, പഴയ ബ്രൈഡ് മാറ്റി. പഴയ ബ്രൈഡ് ഒരു ഏകദേശം ഒരു എട്ട് മാസത്തോളം യൂസ് ചെയ്ത് പുതിയ ബ്രൈഡ് കയറ്റി. ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ട് കേട്ടോ. ഇതൊരു മുപ്പത് എൽ ബി ആണേ, മുപ്പത് എൽ ബി മുപ്പത് എൽ ബി ലൈനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പെന്നിൻ്റെ റീലാട്ടോ, അടിപൊളി റീലാണ്. പിന്നെ rod phantom cat fish nine feet. ഒരു ഇപ്പോൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നത് ഒരു ഇത് ഏത് കമ്പനിയായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു
ഷ്രിമ്പ് ലുക്കാനയല്ല, ലുക്കാനയല്ല, അത് ഞാൻ ഏത് കമ്പനിയാണെന്ന് ഓർക്കുന്നില്ല. നല്ല അടിപൊളി റിസൾട്ടുള്ള ഷാഡ്. അതുകൊണ്ട് ഈ ഒരു പരുവം കണ്ടോ, ഇപ്പോൾ ഒരു ആറര അല്ല ഇപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഷ്രിമ്പുകളിലൊന്നാണ് ഇത് കേട്ടോ. ഈ ഒരു ടൈമിൽ പെട്ടെന്ന് മീനടിക്കും. രാവിലെ നാല് മണി തൊട്ട് കാസ്റ്റിംഗ് ആണ്, ഇതുവരെ മീനൊന്നും അടിച്ചില്ല കേട്ടോ. നമുക്ക് മീൻ എന്തെങ്കിലും അടിച്ചാലേ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അത് മാത്രമല്ല, എൻ്റെ ക്യാമറ എനിക്ക് ഞാൻ സത്യം പറഞ്ഞ ക്യാമറ കംപ്ലൈൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഭയങ്കര മടുപ്പാണ്. ഇപ്പം നമ്മൾ ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ചാനൽ കൊണ്ട് നടക്കും, ഇതേവരെ അതിനൊരു ഗ്രോത്ത് ഇല്ല. ഗ്രോത്ത് ഉണ്ടെങ്കിൽ തന്നെ നമ്മളൊരു ഇഷ്ടംപോലെ നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും വ്യൂ കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ നല്ല ഒരു പ്രതീക്ഷയോടിട്ട വീഡിയോസാണ്, പക്ഷെ ഒന്നിനും വ്യൂ കിട്ടിയിട്ടില്ല. വീഡിയോസ് വരാത്തതിൻ്റെ മെയിൻ കാര്യം ഒന്ന്, ചാനൽ നമുക്ക് ക്യാമറ കംപ്ലൈൻറ്റ്. രാവിലെ വലയടിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ, നമ്മുടെ പ്രധാന സ്പോട്ടുകളാണ് ഇത്. ഈ ഒരു മൂലയ്ക്ക് മീൻ അടിക്കുന്ന സ്പോട്ടാണ്. പിന്നെ ആ കോർണറിലൊക്കെ അടിക്കുന്ന എല്ലായിടവും മീനടിയുണ്ട്. ഇഷ്ടംപോലെ പരുന്ത് വന്നു കേട്ടോ, ഇഷ്ടംപോലെ കൊക്കും ഒക്കെ വന്നു കേട്ടോ. കൊക്ക അവരുടെ ഫ്ലോട്ടിനും മണ്ടയ്ക്കും നിറച്ചും കൊക്ക. അപ്പോൾ ഈ മീൻ അടുത്ത് കഴിയുമ്പോൾ അവർ കോരുന്ന കാണാം, എന്തോ മീനാന്നൊക്കെ നോക്കാമല്ലോ.
അപ്പോൾ വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഞാനവിടെ കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൗതുകത്തിന് പേര് എടുത്ത വീഡിയോ കേട്ടോ. അപ്പം മിക്കവാറും ഞാൻ കാണാറുണ്ട്, അങ്ങനെ വീഡിയോ അങ്ങനെ എടുക്കാറില്ല. ഇന്ന് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്ത കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം ഗൈസ്. ബൈ.